ഹായ്, നമസ്കാരം. Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ നടൻ കൃഷ്ണകുമാറിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാലോ അല്ലേ? വിവാദങ്ങൾ ഉണ്ടാക്കാനും വിവാദങ്ങൾ സൃഷ്ടിക്കാനും കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ നടൻ കൃഷ്ണകുമാർ. തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് 8 നിലയിൽ പൊട്ടി അവസാനം പാർട്ടിക്കാർ കരിയാപ്പലയെ പോലെ എടുത്ത് ദൂരെ വെച്ച ഒരു വ്യക്തിയാണ്. പല ഇവരുടെ പാർട്ടിയുടെ പല പൊതുപരിപാടികളും തിരുവനന്തപുരത്ത് നടക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ വിളിച്ചില്ല എന്നൊക്കെ തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ ആയിട്ട് മാധ്യമങ്ങളിൽ വന്ന് കേരളത്തിൻ്റെ നമ്മുടെ BJPയുടെ വക്താക്കളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ മുതിർന്ന കേരളത്തിലെ നേതാക്കന്മാരായിട്ടുള്ള ഉള്ളി സുരയെ പോലുള്ള ആൾക്കാരെയൊക്കെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഇദ്ദേഹം മിടുക്കനാണ് എന്ന് പറയാനായിട്ടുള്ള ഒരു കാരണം, പശു അമ്മയാണെങ്കിൽ കാള അച്ഛൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് ഈ നടൻ കൃഷ്ണകുമാർ. ഇപ്പോൾ ഒരു പുതിയ വിവാദം എന്ന് പറയുന്നത്, പണ്ട് കാലങ്ങളിൽ ഈ പാടത്തും പറമ്പത്തും ഒക്കെ പണിയെടുക്കുന്ന ആൾക്കാരെയൊക്കെ അവർ ഈ സവർണ മേധാവികൾ അല്ലെങ്കിൽ ഈ ഉയർന്ന ബ്രാഹ്മണ മേധാവികൾ അവർ ഈ കുഴി കുത്തി ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുഴി കുത്തിയിട്ട് ആ കുഴിക്കകത്ത് കഞ്ഞി ഒഴിച്ചു കൊടുത്തിട്ട് അത് കുടിക്കുന്ന ആ ഒരു സമ്പ്രദായങ്ങളൊക്കെ നമ്മൾ ജനിക്കുന്നതിന് മുമ്പൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ സംഭവങ്ങളൊക്കെ പല നല്ല നല്ല ആൾക്കാരും വന്ന് ആ സമ്പ്രദായങ്ങളൊക്കെ നിർത്തലാക്കിയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ നടൻ കൃഷ്ണകുമാർ ഇത് ഒരു പരാമർശവുമായിട്ട് ഇദ്ദേഹം വന്നിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അതായത് ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഇദ്ദേഹത്തിൻ്റെ വീട്ടു മുറ്റത്ത് ഇതുപോലെ കുഴി കുത്തിയിട്ട് അതിനകത്ത് വാഴയിലോ ചേമ്പലയൊക്കെ വെച്ചിട്ട് അതിനകത്ത് കഞ്ഞി ഒഴിച്ച് കൊടുക്കുമായിരുന്നു. ആ കഞ്ഞി കുടിക്കുന്ന കാണാൻ എന്ത് രസമാണ് എന്ന തരത്തിലൊക്കെ ഉള്ള ഈ താഴ്ന്ന ജാതിക്കാരെ അവഹേളിക്കുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഇവൻ്റെ ആ മനസ്സിലുള്ള ആ ഒരു വർഗീയത അത് പുറത്തു കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു പരാമർശം ഇവൻ കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. അത് ചില ദൃശ്യമാധ്യമങ്ങൾ മാത്രമാണ് ആ ഒരു വാർത്ത പുറത്തോട്ട് കാണിച്ചത്. പക്ഷേ എന്നാൽ ഇവിടുത്തെ ചില മാമാ മാധ്യമങ്ങൾ, BJP സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ചില മാമാ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള വാർത്തകളൊന്നും പുറത്തു കൊണ്ടുവരത്തില്ല. എന്തായാലും നമുക്ക് ആദ്യം ഈ നടൻ കൃഷ്ണകുമാറിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു വർഗീയത, അല്ലെ അവൻ്റെ ആ ഒരു ജാതി അത് പുറത്തോട്ട് കാണിക്കുന്ന ആ ഒരു സംഭവം. കാരണം ഈ BJP അല്ലെങ്കിൽ RSS പോലുള്ള ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ, ജാതിക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ സത്യം പറഞ്ഞാൽ ഈ ഒരു പരാമർശം അത് നിങ്ങളൊന്ന് വേണ്ടുവോളം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇവൻ്റെയൊക്കെ ഉള്ളിലുള്ള ഈ ഒരു വെറി അല്ലെങ്കിൽ ഈ ഒരു ജാതി വെറി ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. ഇപ്പോൾ ഈ കൃഷ്ണകുമാറിനെതിരെ ഒരു കേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കൃഷ്ണകുമാർ എന്താണ് പറയുന്നതെന്ന് കേട്ടതിന് ശേഷം ഇത് കേസ് കൊടുത്തൊരു വ്യക്തിയുടെ ഒരു പരാമർശമുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പഴഞ്ചോറിൻ്റെ പ്രത്യേകത അത് ഒരു കൂളൻ്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant, കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോൾ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്കക്കുറവ്. അപ്പം ഈ ഒരു സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്നൊരു സംഭവമാണ് ഈ പഴഞ്ചോറെന്ന് പറയുന്നത്. മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താ പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആവുമെന്ന് പറയുന്നു ഈ ഫെർമെൻറ്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്. പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തിരുന്നതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെയാ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട്
അപ്പോൾ അവർ ആ കുഴിക്കകത്തുനിന്ന് ആ പ്ലാവല കൊണ്ട് കഞ്ഞി കോരി കുടിക്കുന്ന കാണുമ്പോൾ ആ ഉള്ളൊരു സന്തോഷം, അതാണ് ഈ കൃഷ്ണകുമാർ ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കാരണം അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ജാതി വെറി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പരാമർശം നടത്താനായിട്ടുള്ള കാരണം. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൃഷ്ണകുമാറിനെതിരെ ഈ പറയുന്ന SC SCT വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ കൃഷ്ണകുമാറിനെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതുകൊണ്ടൊന്ന് കണ്ടുനോക്കാം.
ശ്രീ ദിനുവയിൽ, എന്തായിരുന്നു പരാതിയിൽ താങ്കൾ ആവശ്യപ്പെട്ടിരുന്നത്? ഇപ്പോൾ ഒരു 7 ദിവസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ എറണാകുളം ജില്ലാ SP-യോട് SC/ST വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെ കാണും?
നിലവിൽ കൃഷ്ണകുമാറിന്റെ പ്രായം വെച്ച് നോക്കിയാൽ തന്നെ ഈ ഇൻസിഡന്റ് നടക്കുന്നത്, അദ്ദേഹം പറയുന്നത് സത്യമാണെങ്കിൽ ഈ ഇൻസിഡന്റ് നടക്കുന്നത് SC/ST atrocity ആക്ടും പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ് ആക്ടും നിലവിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുഴികുത്തി കഞ്ഞി കൊടുത്തു എന്ന് പറയുന്നത് തന്നെ പ്രത്യക്ഷത്തിൽ ഒരു അട്രോസിറ്റിയാണ്. അതോടൊപ്പം തന്നെ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ് ആക്ടിന്റെ സെക്ഷൻ 7 ക്ലോസ് C പ്രകാരം ഏതെങ്കിലും രീതിയിൽ പ്രത്യക്ഷമായി മാത്രമല്ല പരോക്ഷമായി പോലും അയിത്താചരണത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാചകമോ എന്തെങ്കിലും രീതിയിലൊരു ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അത് വാചകമാവാം, എന്തെങ്കിലും രീതിയിലൊരു റെപ്രസെന്റേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതും കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് പ്രകാരമാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ ഒരു കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതും കുറ്റകൃത്യത്തിൽ ആനന്ദം കണ്ടെത്തുക എന്നുള്ളതും വളരെ കൃത്യമായി അദ്ദേഹത്തിനെ പോലെ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയ മനസ്സ് പേറുന്ന ഒരാൾക്കാണ് സാധിക്കുന്നത്. ആയതിനാൽ തന്നെ ഇതിനകത്ത് കൃത്യമായി ഇങ്ങനെ ഒരു പരാമർശം നടത്തിക്കൊണ്ട് വെറുതെ പോകാം എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തെ പോലുള്ള ആളുകൾക്കകത്ത് ഉണ്ടാവരുത്. കാരണം ഇന്ത്യക്കകത്ത് ഒരു നിയമവ്യവസ്ഥ ഉണ്ടെന്നും ആർട്ടിക്കിൾ 17 പ്രകാരം അൺടച്ചബിലിറ്റി പ്രോഹിബിറ്റ് ചെയ്യുന്ന ഒരു ഭരണഘടനയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദുരാഷ്ട്രം മനസ്സിൽ സ്വപ്നം കാണുന്ന വ്യക്തികൾ ബേസിക്കായി മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ഭരണഘടന നിലവിലുള്ളതിനാൽ തന്നെ അതിന് അനുസൃതമായി മാത്രമേ ഇവർക്ക് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇത്തരം ഭൂതകാലക്കുളിരൊക്കെ ഇവർക്ക് ഉണ്ടാകണമെങ്കിൽ അത് സ്വന്തം വീടിനകത്ത് അവർ അത്തരം പ്രവർത്തികൾ സ്വയം ചെയ്തോട്ടെ, അല്ലാതെ മറ്റുള്ളൊരു മനുഷ്യനെ ഹീനമായി കരുതുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടി ഒരു മനുഷ്യനും അധികാരം ഭരണഘടന നൽകുന്നില്ല. അതിനാൽ തന്നെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന വ്യക്തികൾ മിനിമം അവരുടെ മാനവിക മൂല്യങ്ങളെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇവനെ പോലുള്ളവനിക്ക് എന്ത് മാനവികതയാണുള്ളത്? കാരണം ഈ തികഞ്ഞ ഒരു ഹിന്ദുരാഷ്ട്രം ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്ന ഇവനെ പോലുള്ള ഊളകൾക്ക് ഇതല്ല ഇതിൻ്റെ അപ്പുറം പറയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഈ താഴ്ന്ന ജാതിക്കാരെ ഇഴുത്തി കാണിക്കാനും അല്ലെങ്കിൽ അവരുടെ ആ പൂർവ്വകാലം അത് പറഞ്ഞ് ഇപ്പോഴും അത് ഇങ്ങനെ ആസ്വദിക്കാനും കഴിയുന്ന ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് പോലും നമുക്ക് ഒരു പക്ഷേ ചിലപ്പം തോന്നിപ്പോകും. കാരണം അതിലുള്ള പ്രസ്താവനകളുമാണ് ഈ കൂട്ടർ കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ട്. അപ്പം ഈ BJP RSS പോലുള്ള ഇതുപോലുള്ള പിന്നെ വർഗീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള ഹിന്ദു സമൂഹത്തിൽപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട സഹോദരങ്ങൾ ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കേണ്ട ഒരു സമയം അധികരിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിയുടെ മറ്റേതെങ്കിലും വക്താക്കളോ ഇതിനെതിരെ അല്ലെങ്കിൽ ഈ കൃഷ്ണകുമാർ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാൻ പോലുമുള്ള ഒരു ആർജവം കാണിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ഈ ഒരു ജാതി വെറി അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഉള്ളിലിരിക്കുന്ന ഈ ഒരു മതവെറി തന്നെയാണ് ഇപ്പോൾ ഈ എടുത്ത് കാണിക്കുന്നതെന്നുള്ളത് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്നാണ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.